4 വയസ്സുകാരനായ മകനെ കൊലപ്പെടുത്തി മൃതദേഹം ബാഗിലാക്കി ടാക്സി കാറിൽ യാത്ര ചെയ്യവേ 39 വയസ്സുകാരിയായ മാതാവ് പിടിയിലായി. ഗോവയിലാണ് ഞെട്ടിക്കുന്ന സംഭവം. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പിന്റെ സ്ഥാപകയും സിഇഒയുമായ സുചേതന സേത്താണ് പോലീസിന്റെ കസ്റ്റഡിയിലായത്. ഗോവയിലെ അപ്പാർട്ട്മെന്റിൽ നിന്ന് പുലർച്ചെയോടെയാണ് യുവതി കർണാടകയിലേക്ക് തിരിച്ചത്. യുവതിയും മകനും താമസിച്ച മുറി വൃത്തിയാക്കുന്നതിനിടെ അപ്പാർട്ട്മെന്റ് ജീവനക്കാരിലൊരാൾ ചോരക്കറ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പോലീസിനെ വിവരമറിയിച്ചു. ഗോവൻ പോലീസ് സ്ഥലത്തെത്തി CCTV പരിശോധിച്ചപ്പോൾ അപ്പാർട്ട്മെന്റിൽ നിന്നിറങ്ങുമ്പോൾ യുവതിക്കൊപ്പം മകനില്ലെന്ന് കണ്ടെത്തി. യുവതി ബംഗളൂരുവിലേക്ക് തിരിച്ച ടാക്സി ഡ്രൈവറെ പോലീസ് ഫോണിൽ ബന്ധപ്പെട്ടു. എന്നാൽ മകനെ സുഹൃത്തിന്റെ വീട്ടിലാക്കിയാണ് പോയതെന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. ഉടൻ തന്നെ സുഹൃത്തിന്റെ മേൽവിലാസം അന്വേഷിച്ച പോലീസ് യുവതി കളവ് പറഞ്ഞതാണെന്ന് കണ്ടെത്തി. ടാക്സി ഡ്രൈവറോട് ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് യുവതിയെ എത്തിക്കാൻ ആവശ്യപ്പെട്ടു. കർണാടകയിലെ ഐമംഗല സ്റ്റേഷനിൽ എത്തിച്ചാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മകനെ കൊലപ്പെടുത്തുന്നതിലേക്ക് നയിച്ച കാരണമെന്താണെന്ന് പ്രതി വ്യക്തമാക്കിയിട്ടില്ല. അന്വേഷണം തുടരുന്നു. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.